റിച്ചുവാ, ഇങ്ങോട്ടോക്കെ. ഇപ്പൊ മായ ഉള്ളിൽ കയറിക്കാ, ഉള്ളിൽ കയറിക്കാ. പച്ചി പോവാണ്, പണിക്ക് പോവാണ്. കേറിക്കോ കേറിക്കോ, അങ്ങോട്ട് കേറിക്കോ, ഉള്ളിൽ കേറിക്കാ. ഞാൻ പോവാണ്, പണിക്ക് പോവാണ്. പച്ചി പോവാണ്. എന്തിനാ? അവിടെ പോയി കാണുമ്പോ ഞാൻ പോവാ, ഞാൻ പോവാ. പേരന്റെ ഉള്ളിക്കോ? ആ തന്നെ. എന്ത് ബാബോ? എറിയില്ല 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 എറി. അല്ല, എന്ത്? എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അതാ പൂച്ച, പൂച്ച അതാ. ആ, നീ പൊട്ടി ഉള്ളിൽ കയറിക്ക. അങ്ങോട്ടോക്ക് പന കുട്ടി ഉള്ളിൽ കയറിക്കാണ്. കേറൂലേ? എന്നാ മാറിക്ക്, പച്ചി പോട്ടെന്നാ. ഞാൻ പണിക്കോവാണേ. എന്തിനാ? എന്ത് പേരുടെ ഉള്ളിൽ കയറാനോ? ആ, അപ്പൊ കേറാം. ഞാൻ പോട്ടെ, നീ നേരം വെക്കിക്കണ് കേട്ടോ. എന്നാ ഉമ്മച്ചിന്റെ ഒക്കെ മുട്ടായി ഉണ്ട്, പോയി മേടിച്ചോ. മുട്ടായി ഉണ്ട് അവിടെ, ഉമ്മമാരുടെ വെച്ചേക്കാ. ഇതാക്കണ അവിടെ. അവിടെ പോയിക്കോ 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 പോയിക്കോ. മതി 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 മതി, ഇനി തല്ലല്ലേ. അവിടെ പോയിക്കോ. നമ്മളിപ്പോ പോയി വന്നില്ലേ? മുട്ടായി മേടിച്ചു തന്നില്ലേ? ആ, നീ മതിയാണ്, പോയിക്കോ.